പുലികളിയിൽ ഇത്തവണത്തെ കുട്ടിപ്പുലിയെ പരിചയപ്പെടാം. 7 വയസ്സ് മാത്രമേ ഉള്ളൂവെങ്കിലും ആളൊരു പുലിക്കുട്ടി തന്നെയാണ്. വിയ്യൂർ ദേശത്ത് നിന്നും ലിഡിയയുടെ ഒരു റിപ്പോർട്ട് കൂടി.
നമ്മളുള്ളത് വിയ്യൂർ പുലിമടയിലാണ്. ഇവിടെ ഇങ്ങനെ മുഴുവൻ ചമയങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുലികളുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ ഏറ്റവും ചെറിയ പുലി നമ്മുടെ കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയ പുലി. പുലിയുടെ മുഖം ഒന്ന് കാണിക്കുവോ? എന്താ മോന്റെ പേര്?
അവ്യാൻ.
അവ്യാനാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും ചെറിയ പുലി. പക്ഷെ ഏറ്റവും ഉഷാറുള്ള പുലി അവ്യാനാണെന്നാണ് ഞാനിവിടെ വന്നപ്പോ കേട്ടത്. ആണോ? ഉഷാറാണോ അവ്യാൻ? അവ്യാൻ എത്ര വയസ്സുണ്ട്?
അഞ്ചാറ് അഞ്ചാറ്.
അഞ്ചാറോ
6.
6 വയസ്സ്. ഇഷ്ടാണോ പുലി കളിക്കാൻ? എങ്ങനെയാ ഇത് പുലി കളിക്കണം തോന്നി? എങ്ങനെയാ
ഇതിങ്ങനെ കളിക്കാൻ.
അങ്ങനെ കളിക്കാനാണ്?
കളിച്ചു കൊടുത്താ, കളിച്ചു കൊടുത്താ.
ഒന്ന് കളിച്ച് കാണിക്കാമോ അവ്യാൻ എങ്ങനെ പുലി കളിക്കണേ? അടിപൊളി അടിപൊളി. ഇതിപ്പോ കുട്ടിക്ക് എങ്ങനെയാണ് ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ കളിക്കണം എന്ന് കുട്ടി പറഞ്ഞു, എപ്പോഴും കാണിക്കാറുണ്ടോ ഇത്?
അവനെപ്പോഴും വെച്ചാലേ, അല്ല ഞാൻ ഇപ്പോൾ ഈ തന്നെയാണ് നമ്മൾ കൊണ്ടുവരാറ് അവനെ. പക്ഷേ ഈ പ്രാവശ്യം മാത്രം അവനൊരു നമുക്ക് എടീക്കാൻ പറ്റിയിട്ടുള്ളൂ, പുലിയുടെ വേഷം കെട്ടിയിട്ടൊന്നും ഇറക്കാൻ പറ്റിയിട്ടുള്ളൂ. അവൻ ഭയങ്കര ഹാപ്പിയാണ്, അവൻ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ചേട്ടൻ കിട്ടുമോ? എങ്ങനെയാണ്?
ഇല്ല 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 ഇല്ല, നമ്മളെല്ലാത്തിനും സംഘാടകരാണ്.
ഇല്ല. Okay okay. അവ്യാൻ സ്കൂളിൽ പോകുന്നുണ്ടോ? എങ്ങനെയാണ്? എത്രാം ക്ലാസ്സിലാവോ? LKG പോകുന്നുണ്ടോ?
സ്കൂളിൽ പേര് പറഞ്ഞു കൊടുക്ക്,
UKG.
UKGയിലാണ്. ആ ഹാ ഹാ ഹാ.
പേര് പറഞ്ഞു.
ഏത് പുലീനെ ഇഷ്ടം? ഇപ്പൊ കുറേ കളറുള്ള പുലി ഉണ്ടല്ലോ, കരിമ്പുലി ഉണ്ട്, അതേപോലെ പെണ്ണ് പുലികളുണ്ട്. ഏത് പുലീനെ ഇഷ്ടം? ഏത് കളറുള്ള പുലീനെ ഇഷ്ടം?
കറി പുള്ളിനെ.
കരിമ്പുലീനെയാണോ ഇഷ്ടം? അതെന്താ കരിമ്പുലീനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഈ ഡ്രസ് ഇട്ടിട്ട്.
ഇത് അടുത്ത പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ദേഹത്ത് മുഴുവൻ വരയ്ക്കണം. ഇതിപ്പോ ഇന്ന് ഇപ്രാവശ്യം ഈ ഡ്രസ്സല്ലേ ഇട്ടത്, അടുത്ത പ്രാവശ്യം ദേഹത്ത് മൊത്തം നമുക്കിങ്ങനെ വരയൊക്കെ വരച്ച് ദാ ചേട്ടന്മാരൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യണം അല്ലേ? അപ്പൊ ഇപ്രാവശ്യം നമ്മൾ അടിപൊളിയാക്കും. ഉഷാറല്ലേ അവ്യാൻ? പേടിയുണ്ടോ കുറച്ച്?
ഇല്ല.
പേടിയൊന്നുമില്ല, നമ്മൾ ഉഷാറാണ്, സെറ്റാണ്. ഓക്കെ. ഇപ്രാവശ്യത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണ്, 7 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ പല തരത്തിലുള്ള വിയ്യൂർ ദേശത്ത് പല തരത്തിലുള്ള പുലികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല നിറങ്ങളിലുള്ള പുലികൾ ഇങ്ങനെ നിരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ നമ്മൾ അത്തരത്തിലുള്ള കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകാം.